അങ്ങകലെ ആത്മാക്കൾ തുമ്പികളെ പോലെ പാറി നടന്നിരുന്നു. അതിലൊന്ന് ദാസന്റെയും മറ്റൊന്ന് ചന്ദ്രികയുടെയുമായിരുന്നു എന്ന് എം മുകുന്ദൻ കോറിയിട്ടത് മയ്യഴി പുഴയുടെ തീരങ്ങളിൽ എന്ന പുസ്തകത്തിലാണ്. അതെ, മയ്യഴിൽ, മാഹിയിലാണ് Chinthosky ഇന്നെത്തി നിൽക്കുന്നത്. വെറും 9 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള പ്രദേശം, മൂന്ന് വശത്തും കേരളത്താൽ ചുറ്റപ്പെട്ട പ്രദേശം. ട്രെയിൻ ഇറങ്ങിയ Chinthosky ഓട്ടോ കയറി മാഹി പള്ളിയിലെത്തി കേട്ടോ. മാഹി പള്ളിയുടെ വിശേഷങ്ങൾ വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കണേ. അങ്ങനെ പള്ളിയുടെ അടുത്തുനിന്ന് പടിഞ്ഞാറോട്ട് വെച്ച് പിടിച്ചപ്പോൾ സിവിൽ സ്റ്റേഷനും പോലീസ് സ്റ്റേഷനും സ്കൂളുകളും ഒക്കെ കണ്ടു കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ടാഗോർ പാർക്ക് ഉണ്ടായിരുന്നു. ഒരു ഈവനിങ് വൈബിന് നടക്കാനും ചെല്ലാനും ഒക്കെ പറ്റുന്നൊരു സ്പോട്ടാണേ. ചിലരൊക്കെ ചിന്തയിൽ ആണ്ടിരിക്കുന്നതും കാണായിരുന്നു. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന I K Kumaran മാസ്റ്ററുടെ ഒരു സ്മാരകം കണ്ടെങ്കിലും അങ്ങോട്ട് എൻട്രി ഇല്ലായിരുന്നു കേട്ടോ. മയ്യഴി മ്യൂസിയം എന്നൊരു ലൊക്കേഷൻ ഗൂഗിളിൽ കണ്ട് അങ്ങോട്ട് വെച്ച് പിടിച്ചെങ്കിലും അവിടെ ഇപ്പോൾ ഒന്നുമില്ല കാണാനെന്നും അത് കളക്ടറുടെ ഓഫീസാണെന്ന് ഒരു പോലീസുകാരൻ അറിയിച്ചു. അദ്ദേഹം തന്നെ പുറകുവശത്തൂടെ പോയൊരു ഹിലോക്കും വ്യൂ പോയിന്റും ലൈറ്റ് ഹൗസും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ ഒരു 10 രൂപ ടിക്കറ്റ് ഒക്കെ എടുത്ത് വ്യൂ പോയിന്റിലേക്ക് നടന്നു. അതിനിടയിലെ ഹിലോക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഒരു കുന്നിൻ മുകളിലെ പാർക്ക് എന്നൊക്കെ പറയാം. അതൊക്കെ ഒന്ന് ചുറ്റി കണ്ട് Chinthosky അങ്ങനെ നടന്നു. പ്രകൃതി നല്ല രമണീയായ അവസ്ഥ, കമിതാക്കൾക്കൊക്കെ പറ്റിയൊരു ആംബിയൻസ്. അവിടെ ചിലരൊക്കെ റീൽസ് എടുക്കുന്നുണ്ടായിരുന്നു. ഈ കമിതാക്കളെയും റീൽസ് എടുക്കുന്നവരെയും ബുദ്ധിമുട്ടിക്കാതെ Chinthosky അങ്ങനെ ലൈറ്റ് ഹൗസിന്റെ അടുത്തേക്ക് പോയി. കുഴപ്പമില്ലാത്തൊരു ലൈറ്റ് ഹൗസ് അത്രയേ ഉള്ളൂ. മുകളിലേക്കൊന്നും കയറാൻ പറ്റില്ല, കയറിയ പൊളിച്ചേനെ. പിന്നെ വ്യൂ പോയിന്റിൽ നിന്ന് അഴിയിലേക്കുള്ള കാഴ്ചകളും കൊള്ളായിരുന്നു കേട്ടോ. കടലും പുഴയും സന്ധിക്കുന്ന പ്രദേശമാണല്ലോ അഴികൾ. ടൂറിസം വകുപ്പിന്റെ ഒന്നും അധിക ഇടപെടലുകൾ ഇല്ലാതെ തന്നെ ഈ പ്രദേശം ഇപ്പോഴും വളരെ മനോഹരമായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. ദാസനും ചന്ദ്രികയും ഒക്കെ ഇതുവഴി കടന്നുപോയി കാണും അല്ലേ? നടത്തത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാ വാക്ക് വേയും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. വളരെ ചെറിയൊരു പ്രദേശമാണ് കേട്ടോ മാഹി എന്നറിയപ്പെടുന്ന ഈ മയ്യഴി. ഈ പാലത്തിനപ്പുറമാണ് ന്യൂ മാഹി. അത് vadakara നിയോജക മണ്ഡലത്തിലാണ്. കേന്ദ്രഭരണ പ്രദേശമായതിനാൽ മദ്യത്തിനും പെട്രോളിനുമൊക്കെ വില കുറവാണ് കേട്ടോ ഇവിടെ. നിരവധി മദ്യശാലകളും ഓപ്പൺ ബാറുകളും ഒക്കെ ഇവിടെ കണ്ടു. 630 കിലോമീറ്റർ അപ്പുറമാണ് പോണ്ടിച്ചേരിയെങ്കിലും ഇപ്പോഴും അതിന്റെ ഭാഗമാണ് ഇവിടം. മയ്യഴി എന്ന പേരിന് പിന്നിലും ഒരു കഥയുണ്ട് കേട്ടോ. അഴിയൂർ എന്ന ഗ്രാമത്തിന്റെ ഭാഗമായിരുന്നു മയ്യഴി. അഴി എന്നാൽ കടലും പുഴയും ചേരുന്ന സ്ഥലം. മയ്യം എന്ന വാക്കിന് മദ്യം എന്നർത്ഥമുണ്ട്. അഴിയൂരിനും മറ്റൊരു ഊരിനും മധ്യത്തിലുള്ള ഊരാണ് മയ്യഴിയായി പരിണമിച്ചത്. മനോഹരമായ അഴി എന്നർത്ഥവും മയ്യഴി എന്ന വാക്കിന് കൽപ്പിക്കാം. പുഴയ്ക്കരികെ കല്ലഴി എന്ന കല്ലായിലുമുണ്ട്. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.